വിശ്വം കാക്കുന്ന നാഥാ, വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥാ. ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ, ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ, ആരുമില്ലാത്തവർക്കഭയം നൽകും കാരുണ്യമെന്നിൽ ചൊരിയണമേ, കാരുണ്യമെന്നിൽ ചൊരിയണമേ. വിശ്വം കാക്കുന്ന നാഥാ. അകലാതെ അകലുന്നു സ്നേഹാംബരം, നീ അറിയാതെ പോകുന്നു എന്നൊമ്പരം. അന്യനാണെങ്കിലും എൻ്റെ കണ്ണുനീർ, അന്യനാണെങ്കിലും എൻ്റെ കണ്ണുനീർ ധന്യമായി തീരട്ടെ നിൻ വീതിയിൽ, ധന്യമായി തീരട്ടെ നിൻ വീതിയിൽ. വിശ്വം കാക്കുന്ന നാഥാ, വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥാ.
മഞ്ജു ചേച്ചി, ചാക്കോച്ചന്റെ ഇപ്പം സിനിമയിൽ വരുന്ന സമയത്തും ചാക്കോച്ചനെ അറിയാം, എന്നാലും ചാക്കോച്ചന്റെ കൂടെ പിന്നീട് അഭിനയിക്കുന്നത് രണ്ടാം വരവിലാണല്ലോ അല്ലെ?
ഉം. അതെ അതെ.
അപ്പൊ ഞാൻ പറയുന്നത് ചാക്കോച്ചന്റെ അന്ന് കാണുമ്പോ ഏറ്റവും ഫേവറേറ്റ് പടം ഏതായിരുന്നു?
അന്ന് അനിയത്തിപ്രാവ് തീർച്ചയായിട്ടും ഉണ്ട്.
ആ
അനിയത്തിപ്രാവ് ഉണ്ട്. പിന്നെ നമ്മൾ അഭിനയിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ പിന്നെ ഒരു ഓണത്തിന് ഞാൻ ആനയില് അതല്ല, അതെ വനിതാ ലോകമുണ്ടല്ലേ?
ഓണമായിട്ട് ഓലക്കുട. കൊടയൊക്കെ പിടിച്ച്.
മയിൽപ്പീലിക്കാവിന്റെ സമയത്തായിരുന്നു.
അതെ.
ഒറ്റ കാര്യമേ, അർജന്റ് ആയതുകൊണ്ട് വന്നാ കേട്ടോ.
എന്താ അർജന്റാണ് ഇങ്ങോട്ടല്ലേ വരേണ്ടത്?
അല്ല, ഒരു- ഒരു കാര്യം പുള്ളിയോടൊന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ.
ഞാനിപ്പോ ഗ്രീൻ റൂമിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ വെച്ചിരുന്ന എന്റെ മാലയൊന്നും കാണുന്നില്ല.
മാല കാണുന്നു.
ആ, കാണുന്നില്ല. ഇനി, എ,
അവന്റെ പോക്കറ്റ് തപ്പു, ഇപ്പൊ കിട്ടും.